ഒരു ചിത്രപടം പോലെ നിവർന്നുകിടക്കുന്ന ഏഴാച്ചേരി കവിത. തലയ്ക്കു ചുറ്റും കണ്ണുള്ളവർക്കു വേണ്ടി എഴുതിയ ചിത്രങ്ങൾ. കവിത ചരിത്രചക്രം. കവിതകളിലെങ്ങോ കടൽ ചൂരടിക്കുന്നു, വരുതിക്കു നിൽക്കാതെ വഴുതുന്നു യമകം. കവിതകളിലെങ്ങോ കടൽ ചൂരടിക്കുന്നു, വരുതിക്കു നിൽക്കാതെ വഴുതുന്നു യമകം. പരദേശഗന്ധിയാം കാറ്ററബിക്കടൽ തിരവളയുന്നിടത്തൂഴി ചുംബിപ്പൂ. പരദേശഗന്ധിയാം കാറ്ററബിക്കടൽ തിരവളയുന്നിടത്തൂഴി ചുംബിപ്പൂ. പതിവായിളം കൊടികൾ നീർ പകർന്നാകിലും തുളസികൾ വാടാൻ രജസ്വല തൊട്ടുവോ. പതിവായിളം കൊടികൾ നീർ പകർന്നാകിലും തുളസികൾ വാടാൻ രജസ്വല തൊട്ടുവോ. തറവാട്ടെരുത്തിലിൽ സുരനന്ദിനിമാർക്ക് കണ്ടിരിക്കത്താൻ കുളമ്പുദീനം. ചേരവരിഞ്ഞു കടിച്ച കരിമ്പൂച്ച കാവിൽ പിടഞ്ഞു മരിച്ചു വീണു. പട്ടുയാചിച്ചു പിതൃക്കൾ തറവാട്ടുമുറ്റത്തലയും അമാവാസി തോറും. പട്ടുയാചിച്ചു പിതൃക്കൾ തറവാട്ടുമുറ്റത്തലയുന്ന അമാവാസി തോറും. നുള്ളിയുണർത്തി കുരുന്നുകളോടവർ വെള്ളമിരന്നു വിരൽ മുറിക്കുന്നു. വന്നു കരേറും വധുക്കളെ വാഴിക്കുകില്ലെന്ന വാശിയാ ഗർഭപ്പിശാചിനും. ചിന്തിച്ചിരിക്കെ കൊടുത്തൂവ തോളത്തു കൈവച്ച മട്ടിലിതാരേ ചിരിക്കുവാൻ. നേരെ മുറിക്കുള്ളിലേക്ക് ഈ അതിഥിക്ക് നേരവും കാലവും തീരെയില്ലെന്നോ. തൂക്കുമഞ്ചത്തിലിരിക്കെ തളിർവെറ്റ തേച്ചു തെറുക്കുന്നിതേഴാമെടങ്ങൾ കേശഭാരം കെട്ടഴിഞ്ഞൂർന്നു വീകെ. ശ്വാസകോശത്തിൽ ശവാണു സഞ്ചാരം. പെണ്ണുങ്ങൾ തീണ്ടാർന്നിരിക്കുമുരൽ പുരത്തിണ്ണ മധുശാലയായി നിന്ന നിൽപ്പിൽ. പെണ്ണുങ്ങൾ തീണ്ടാർന്നിരിക്കുമുരൽ പുര തിണ്ണ മധുശാലയായി നിന്ന നിൽപ്പിൽ. പന്തും കിളികളും താമരപ്പൂക്കളും പണ്ടു മൂത്താശാരിതൻ വിരൽ തുമ്പിൽ. മക്കത്തുപോയ പെരുമാളിനെയുമെൻ മക്കളറിഞ്ഞേ ഏകലവ്യനെയും.
ഞാറ്റുവേലകൾ തടവിലായതും താരാട്ടുപാട്ടിൽ കരിന്തേൾ ചുരൻ ചുരുണ്ടിരിക്കുന്നതും അമ്മ കാണാഞ്ഞല്ല ദൃഷ്ടിവാദം കണ്ണിനെന്നു വിധിപ്പൂ ഭിഷഗ്വരന്മാർ. അമ്മ കാണാഞ്ഞല്ല ദൃഷ്ടിവാദം കണ്ണിനെന്നു വിധിപ്പൂ ഭിഷഗ്വരന്മാർ. കാലപുരുഷ ഞാൻ ജ്വലിപ്പതു കുറ്റമോ രോഷകൗമാരമുറച്ചു ചോദിപ്പൂ. കണ്ണു നിറയെ കിനാവുണ്ണാനൊരു തുണ്ടു കന്നിമാനം സ്വന്തമായുണ്ടായിരുന്നു. കഴുകനതു കീറി പകുത്തുപ്പുതൂണുകൊണ്ടതിരിട്ടു രക്തനിലമാക്കി. ഏറെ വിശന്നാൽ പരിഭവിക്കാൻ തെളിനീരിൽ മുഖം ചേർത്തു സങ്കടം ചൊല്ലുവാൻ ഉണ്ടായിരുന്നു നദികളാമാർദ്രമാർ ഉണ്മയെന്തെന്നു പഠിപ്പിച്ചൊരമ്മമാർ. വേലയും പൂരവുമെല്ലാം കഴിഞ്ഞു പൂവാലികൾ മേയും മകരനിലങ്ങളിൽ വൈക്കോൽ പുകഞ്ഞു കത്തും ഗന്ധചാരുത കർപ്പൂരമാക്കും ഗൃഹാതുരത്വങ്ങളും. വിറ്റുപോയമ്മേ വിശപ്പടക്കാൻ വിഷുപ്പക്ഷി ചിലയ്ക്കും അപൂർവരാഗങ്ങളും. ഞങ്ങൾ കുഴവുചാലിൽ നിന്ന വന്ദ്യമാം ഇന്ത്യൻ സുഹൃതമായി കിട്ടിയ നന്മയെ കാറ്റിൽ കെടാതെ കാക്കാനും കഴിഞ്ഞീല കാട്ടാളനെ കവിയാക്കിയ നേരിനും. കുഞ്ഞുപെങ്ങൾ തെരുവോരത്തു കൈനീട്ടി അമ്മേ വിശക്കുന്നുവെന്നു വിതുമ്പുമ്പോൾ മെല്ലെ വളർന്നു മിഴിത്തുമ്പിലെ നഞ്ചുകൊണ്ടായിരങ്ങളെയൂട്ടുന്ന കേമിയാൾ ചൂണ്ട വിഴുങ്ങി കരക്കടിയുമ്പോഴും ചുറ്റും ജനം മൂക്കു പൊത്തി നിൽക്കുമ്പോഴും ചൂണ്ട വിഴുങ്ങി കരക്കടിയുമ്പോഴും ചുറ്റും ജനം മൂക്കു പൊത്തി നിൽക്കുമ്പോഴും എൻ്റെ പെങ്ങളെന്നു നെടുവീർപ്പാ അയക്കുവാനുണ്ടായിരുന്ന പാഴ്വാക്കും മരിച്ചുപോയി. കാപ്പാടു വന്നിറങ്ങുന്നു മിനുങ്ങുന്ന പാപ്പാസുമായി പരദേശപ്പറങ്കികൾ. കാപ്പാടു വന്നിറങ്ങുന്നു മിനുങ്ങുന്ന പാപ്പാസുമായി പരദേശപ്പറങ്കികൾ. ചെമ്മീൻ പൊളിക്കുവാൻ തൂത്തുക്കുടിയിലേക്കെൻ മകളെയും ക്ഷണിക്കുകയാണവർ. ചൂട്ടുകാണിച്ചൊരു മഞ്ഞച്ചിരിയുമായി നാട്ടുവിളക്കുമരങ്ങൾ കരകളിൽ. എന്തിനു ജാള്യത കയ്യരേ നിങ്ങൾക്കു പണ്ടുമിതായിരുന്നില്ലേ കുലത്തൊഴിൽ. എന്തിനു ജാള്യത കയ്യരേ നിങ്ങൾക്കു പണ്ടുമിതായിരുന്നില്ലേ കുലത്തൊഴിൽ.
മുത്താകുമെന്ന മുത്തശ്ശിതൻ വാക്കിനാൽ മറ്റൊരാൾ കാണാതെ ഈ മൺകുടുക്കയിൽ കാക്കുമൊരഞ്ചാറു കുന്നിമണികളെ ബാക്കിയായുള്ളു കടൽ കടക്കാനിനി. മുത്താകുമെന്ന മുത്തശ്ശിതൻ വാക്കിനാൽ മറ്റൊരാൾ കാണാതെ ഈ മൺകുടുക്കയിൽ കാക്കുമൊരഞ്ചാറു കുന്നിമണികളെ ബാക്കിയായുള്ളു കടൽ കടക്കാനിനി.